EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
അശാസ്ത്രീയമായ കെട്ടിടത്തിൻ്റെ രൂപകൽപ്പന കാരണം കച്ചവടം വഴിമുട്ടിയ കുറേ പാവങ്ങളുടെ ഒരു കഥയാണിത്, ജീവിതമാണിത്. സ്ഥലം വേറൊന്നുമല്ല, നമ്മുടെ പ്രശസ്തമായ മ്യൂസിയത്തിന് എതിർവശം പോലീസ് സ്റ്റേഷന് തൊട്ടടുത്തായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കുറേ കടകളാണ്. ഒരു പ്രയോജനവുമില്ലാത്ത കുറേ ബിൽഡിംഗ്. ചെറിയ സ്ഥലത്തിൽ കടകളുടെ എണ്ണം കൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഫേസ് ടു ഫേസ് ആക്കി വെച്ചിട്ടുള്ളൊരു സംവിധാനമാണ്. ഇതെങ്ങനെ ഒരു കച്ചവടം ചെയ്യും? ആളുമില്ല. ഉള്ള കച്ചവടത്തിന് ആളുകൾക്ക് അത് കാണാനും പറ്റുന്നില്ല, കേൾക്കാനും എന്താ പറ്റുക, കച്ചവടവും നടക്കുന്നില്ല. ഈ കുഞ്ഞു കുഞ്ഞു സ്ഥലമാണ്. ഈ കടക്കാരെ കൂടെ തുറന്നാൽ ഇത് എങ്ങനെ ഒരാളിവിടെ ഇരുന്ന് ചായ കുടിക്കും, അല്ലെങ്കിൽ എങ്ങനെ നടക്കും? അപ്പോൾ അശാസ്ത്രീയമായ ഒരു നിർമ്മിതിയാണ്. ഏതാണ്ട് 7, 8, 29, 9, 28, 10-40ഓളം കടകൾ അങ്ങോ അപ്പറേ ഇപ്പറേ ഫേസ് ടു ഫേസ് ആക്കി വെച്ചിട്ടുണ്ട്. ഒരു പ്രയോജനമില്ലതാണ് സത്യം. ചെയ്യാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. ഈ ഫ്രണ്ടിൽ ഉള്ള ഈ സൈഡ്, അതായത് ഈ വലത് സൈഡ് കാണുന്ന ഈ കടകൾ എത്രയും ഇടിച്ച് നിരത്തിയാലേ ഈ കടകൾക്കെങ്കിലും തുറന്ന് പ്രവർത്തിക്കാൻ പറ്റൂ. ഇതാണ് സുഖം. ഇവിടെ എന്ത് വിശാലമായിട്ട് ആളുകൾക്ക് ഇരിക്കാം, ചായ കുടിക്കാം, സ്വസ്ഥമായിട്ടിരുന്ന് ചായ കുടിക്കാം. പക്ഷേ കണ്ടോ, അത്രയും കടക്കാർക്ക് ആ കട വെറുതെ കെട്ടി വേസ്റ്റാക്കി. വെറുതെ ലക്ഷങ്ങൾ മുടക്കുക എന്നതിൽ കാര്യമില്ല. കുറേ കെട്ടിടം ഉണ്ടാക്കിയിട്ട് എന്താണ് കാര്യം? ജനങ്ങൾക്കത് ഗുണം ചെയ്യണ്ടേ, കച്ചവടക്കാർക്ക് ഗുണം ഉണ്ടാകണ്ടേ? അപ്പോൾ ഈ ഒരു വരി മുഴുവൻ 1, 2, 3, 4 അങ്ങനെ തുടങ്ങി ഈ ഒരു സൈഡ്, അതായത് റോഡ് സൈഡിൽ റോഡ് സൈഡിൽ എന്താ പറയുക, ഫേസ് ടു ഫേസ് അല്ലാണ്ട്, അതായത് അകത്തോട്ട് ഫേസ് ചെയ്തിരിക്കുന്ന ഈ കട കൊണ്ട് എന്ത് ഗുണമാണ് ഉള്ളത്? വെറും പാഴല്ലേ. സർക്കാരിൻ്റെ പൈസ വെറുതെ തിന്നു കുടിക്കുന്ന കുറേ വിവരദോഷികളുടെ പ്ലാനിലാണ് ഇത്രയും നഷ്ടങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് പ്ലാൻ ചെയ്തവൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസ ഈടാക്കണം. ഇത്രയും പൊളിച്ച് കളഞ്ഞിട്ട് അപ്പുറമുള്ളവർക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള രീതി ഉണ്ടാക്കണം.
എന്ത് വിഡിത്തമാണ് ഇത്രയും കണ്ണായ സ്ഥലത്ത്? അതായത് അപ്പുറത്ത് കനകക്കുന്ന്, ഇപ്പുറത്ത് തന്നെ മ്യൂസിയം. ആളുകൾക്ക് ചായ കുടിക്കണ്ടേ, അല്ലെങ്കിൽ കച്ചവടം നടക്കണ്ടേ? ഇങ്ങനെ ഈ ഒരുമാതിരി ഇത് എന്ത് വിവരക്കേടാണ് ആൾക്കാർ. ഈ ഇത് ഈ കോർപ്പറേഷനാകട്ടെ ആരാകട്ടെ, ഇത് ചെയ്തതിന് ബുദ്ധി വേണ്ടേ? അതോ ജനങ്ങളെ വിഡ്ഢിയാക്കുന്നതാണോ? എന്തായാലും സർക്കാർ ഒരു നഗരസഭ നല്ലൊരു തീരുമാനമെടുക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. ജനങ്ങളെയും സാർ, ജനങ്ങളുടെ പൈസ കാരണം അത് കാരണം ഈ കടകളൊക്കെ തന്നെ വെറുതെ ഓപ്പണാക്കാനും പറ്റില്ല. ഈ ഉണ്ടാക്കിയത് തന്നെ വേസ്റ്റ് അല്ലേ? എന്തോരം പൈസ നഷ്ടമാണ്. ഈ കടകളൊന്നും തുറക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഈ മൊത്തത്തിലുള്ള
ഈ മൊത്തം, അതായത് ഇവിടുന്ന് ഇങ്ങറ്റം മുതൽ അങ്ങറ്റം വരെ 44 കട, 44 കടയ്ക്ക് 65 ലക്ഷം രൂപയാണ് ഇത് കൊടുത്തിരിക്കുന്നത്.
44 കട,
65 കോടി,
65 കോടിയുടെ
65 കോടി രൂപയുടെ വർക്കാണ് ഇത് കാണിച്ചിരിക്കുന്നത്.
ഓക്കെ.
ഇതിനകത്ത് നിന്ന് കഴിഞ്ഞാൽ മഴവെള്ളം ചോരും. ഇവിടെ ഈ രണ്ട് ഭാഗത്തും കടകളാണ്. ഒരു കച്ചവടവും ഇതിനകത്തില്ല.
കേന്ദ്ര കേന്ദ്ര ഫണ്ടിലെ
ഞങ്ങളെപ്പോലെ എന്ത് ചെയ്യും? കേന്ദ്ര ഫണ്ടാണ് ഇത്, കേന്ദ്ര ഫണ്ടാണ്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.